Hello guys, welcome back to our YouTube channel. Guys, ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാം കണ്ട് കാണും. നമ്മുടെ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ച്, അവിടെയുള്ള എല്ലാത്തിനും നിർത്തിപ്പൊരിച്ച് ലാലേട്ടൻ. ഇതേപോലത്തെ കലിപ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ലാലേട്ടനെ. ഇതിപ്പോ എത്രയായി? ഏഴ് സീസണായി. ഇത്രയും കലിപ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ലാലേട്ടനെ. സംഭവം മറ്റേത് തന്നെയാ, ആ അനുമോള് ജിസേലിനെയും ആര്യനെയും പറ്റി പറഞ്ഞ കാര്യം. ലാലേട്ടൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ച്, നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാ, നീ എന്ത് കണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതൊന്നുമല്ല, ലാലേട്ടൻ ഇത്ര കലിപ്പിലായിട്ടും അനുമോൾ അനങ്ങിയിട്ടില്ല. അനുമോൾ നല്ല പാറ പോലെ നിന്ന്, അനുമോള് വാക്കി തന്നെ ഉറച്ചു നിന്ന്, ഞാൻ കണ്ടിട്ടുണ്ട് ലാലേട്ടാ, കണ്ടിട്ടുണ്ടെന്ന്. ലാലേട്ടൻ പറയുന്നു അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. പക്ഷെ എന്നിട്ടും അനുമോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രൂവ് ചെയ്യാനാണെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസ് നല്ല പോലെ മെനക്കെടും. ഇപ്പൊ എല്ലാം ഒരൊറ്റ ആളുടെ സ്റ്റേറ്റ്മെന്റിലാണ് നിൽക്കുന്നത്. അനുമോള് പുള്ളിക്കാരത്തി മാത്രമേ കണ്ടിട്ടുള്ളൂ. പുള്ളിക്കാരത്തിയാണ് നിന്നിങ്ങനെ ഒറ്റ നിപ്പ് പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അനുമോളുടെ ഈ ഒരു നിപ്പ് ശരിക്കും എന്നെ അതിശയിച്ചു കേട്ടോ. കാരണം ഒന്ന് ഓർത്തു നോക്കിയേ, പുള്ളിക്കാരത്തി ഇത്ര നാളും ദിവസം കരഞ്ഞുകൊണ്ടിരുന്നേ, ചെറിയ ചെറിയ കാര്യത്തിന് കരഞ്ഞുകൊണ്ടിരുന്നയാ. പക്ഷേ ഇന്നത്തെ ആ ഒരു പെർഫോമൻസ് നോക്ക്, പുള്ളിക്കാരത്തി കരഞ്ഞിട്ടില്ല. കരഞ്ഞിട്ടില്ലെന്നല്ല, ഒരു ചെറുതായിട്ട് പോലും ഫ്ലിഞ്ച് ചെയ്തിട്ടില്ല. പുള്ളിക്കാരത്തി ഇത്രയും സ്ട്രോങ് ആയിരുന്നെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ വൈൽഡ് കാർഡ്സ് ഒക്കെ വന്നപ്പം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ. പിന്നെ എന്തിനാ പേടിക്കാതിരിക്കുന്നേ? അങ്ങ് കേറി പിടിച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്. അനുമോൾ ഫാൻസിനൊക്കെ ഒരു ഒരു ആവേശം കയറി. കാരണം പുള്ളിക്കാരത്തി അമ്മാതിരിയാ നിപ്പ് നിന്നേ, അത്ര പാറക്കല്ല് പോലെ നിന്ന്, അത് നമ്മുടെ ലാലേട്ടന്റെ മുമ്പിൽ. ലാലേട്ടനാണേലോ കലിപ്പോട് കലിപ്പ്. ഇതിനെപ്പറ്റി അഭിപ്രായം പറയാൻ നമ്മുടെ അനീഷിനെ ലാലേട്ടൻ പൊക്കി. നമ്മുടെ അനീഷാണെങ്കിൽ ഏത് വള്ളത്തിൽ കാല് ചവിട്ടണമെന്ന് അറിയാണ്ട്, ആ എനിക്കറിയത്തില്ല ലാലേട്ടാ, ഞാനത് ആരുടെ ഭാഗത്താ ശരി ആരുടെ ഭാഗത്താ തെറ്റെന്ന് എനിക്കറിയത്തില്ല ലാലേട്ടാ അത് പറഞ്ഞ പുള്ളി ഒരു ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളി ഇമാതിരി തൊട്ടി ടോപ്പിക്കിലൊന്നും ഇടപെട്ടിട്ടില്ല. പുള്ളി വേറൊരു ലോകത്താണ്. പുള്ളി പുള്ളിയുടേതായ ഒരു ഒരു വേറെ സെപ്പറേറ്റ് യൂണിവേഴ്സിലാണ്. പുള്ളി ആ സ്റ്റാൻഡേർഡ് വിട്ടൊരു ഒരു ഒരു കളിയില്ല. പുള്ളി ഇതുവരെ ഒരാളെ തെറിയും വിളിച്ചിട്ടില്ല, ആവശ്യമില്ലാണ്ട് ഒരു വഴക്കിനും പോയിട്ടില്ല. പക്ഷേ നല്ല കണ്ടന്റും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വേണം ഗെയിമേഴ്സ് എന്നൊക്കെ പറയുന്നത്. അടുത്ത നമ്മളെ ലാലേട്ടൻ ആദിലേം നോറേനെയും പൊക്കി. ആദിലേം നോറേനെയും പൊക്കിയിട്ട് വമ്പൻ കലിപ്പ്. ഇവരല്ലേ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ ഷീറ്റൊക്കെ എടുത്തോണ്ട് വന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്. ലാലേട്ടൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾക്ക് ചെയ്യാൻ പോയേ? അപ്പൊ അവര് പറഞ്ഞ്, എനിക്കറിയില്ല ലാലേട്ടാ, അത് അനുമോളുടെ ഭാഗത്ത് ശരിയാന്നപ്പൊ തോന്നി, അത് കാരണം അങ്ങനെ ചെയ്തേന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ പറഞ്ഞ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ അതങ്ങനെ അങ്ങ് പോയി. പിന്നെയാണ് നമ്മുടെ മസ്താനി പുള്ളിക്കാരിയെ പൊക്കിയിട്ട് അങ്ങോട്ട് ഒരു ഒറ്റ കലിപ്പ്. പുള്ളിക്കാരിയല്ലേ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്, വെളിയിലത്തെ കാര്യമൊക്കെ അകത്ത് വന്ന് വന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ അതിനുള്ള എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് ഇന്ന് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു പ്രൊമോ വന്നായിരുന്നു ഇന്ന് മസ്താനെ നിർത്തി പൊരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളുടെ ഈ ഒരു നിപ്പ് കാരണം ആറുഭാത്ത ശരി ആറുഭാത്ത തെറ്റെന്ന് വീണ്ടും നമുക്ക് കൺഫ്യൂഷനിലാണ് വരുന്നത്. അനുമോൾ അത് കണ്ടു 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 എന്ന് തന്നെയാണ് പറയുന്നത്, ഇതുവരെ മാറ്റി പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ അത് അനുമോളുടെ ഒരു തോന്നലും ആവാം. പക്ഷേ ഇന്ന് പുള്ളിക്കാരത്തി ഡയറക്റ്റായിട്ട് ലാലേട്ടനോട് പറഞ്ഞ് ലിപ് ടു ലിപ്പ് കിസ് ചെയ്യുന്ന കണ്ടെന്ന്. അത് പക്ഷേ എങ്ങനെയാ പറ്റുന്നത്? കാരണം നമ്മളാരും നമ്മുടെ ക്യാമറ എല്ലാം കാണുന്നതല്ലേ. അത് ഇതുവരെ കാണാത്തൊരു സാധനം അനുമോൾ അടിച്ചിറക്കണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അനുമോളുടെ ഈ ഒരു സ്റ്റാൻഡ് കൊള്ളാം, ഇങ്ങനെ കല്ല് പോലെ ഉറച്ചു നിൽക്കുന്നത്, അത് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ. പുള്ളിക്കാരത്തി ഇങ്ങനെ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വരിക, അത് അതാണ് നമുക്ക് ആവശ്യമുണ്ട്. കാരണം പുള്ളിക്കാരത്തി നല്ലൊരു ഗെയിമറാണ്, നമുക്ക് പറയാൻ പറ്റും പുള്ളിക്കാരത്തി ഭയങ്കര ഒരു ഗെയിമറാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ കഴിഞ്ഞ ദിവസത്തെ ഗെയിം പ്ലേ ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അനുമോള് നല്ല ഒന്നാന്തരം ഗെയിം പ്ലേ ആണ്. പുള്ളിക്കാരത്തി മറ്റേ സാബു മോനോടൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്, എന്നെ പോലും വിശ്വസിക്കരുതെന്ന്. ആ നമുക്ക് ആ ഒരു വർത്താനം കേട്ടാലും മനസ്സിലാവും പുള്ളിക്കാരത്തി നല്ല എന്താണ്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം ഈ ഒരു കേസിന് എന്ത് വിധി വരുമെന്ന്. അനുമോളിനെ പിടിച്ച് ഏറി കയറ്റുവോ അതോ അനുമോള് പറഞ്ഞത് അവസാനം കറക്റ്റായി വരുമോ എന്നെല്ലാം നമുക്ക് കണ്ടറിയാം. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. You in the next update.